ഇപ്പോൾ PC George നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പി സി, ഒരു വാർത്ത വന്നിരിക്കുന്നു. മുൻപ് പലതവണ നടന്ന സംഭവങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചട്ടവിരുദ്ധ നിയമനങ്ങൾ, ലംഘനങ്ങളൊക്കെ തന്നെ. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഓഫീസിലെ നിയമനമാണ് വിവാദത്തിലായിരിക്കുന്നത്. സംഭവത്തിൽ അക്കൗണ്ടന്റ് ജനറൽ വിശദീകരണവും തേടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു നിയമനം നടത്തിയത് പോലും ധനവകുപ്പിന്റെ എതിർപ്പ് മറികടന്നുകൊണ്ടാണ്. എങ്ങനെ പ്രതികരിക്കുന്നു?
ഇത് വലിയ അത്ഭുതമൊന്നുമില്ല, ഇത് ആദ്യത്തെ സംഭവമല്ല. പിണറായി മുഖ്യമന്ത്രി എന്ന വ്യക്തി എന്ന നിലയിൽ ആ മനുഷ്യൻ കാട്ടിക്കൂട്ടിരിക്കുന്നത് കോപ്രായങ്ങളും വൃത്തികളും എത്രയോ വലുതാണ്. ആര് ചോദിക്കാൻ, ആര് പറയാൻ? കൊള്ളയടിക്കുക, മോഷ്ടിക്കുക, പിടിച്ചു പറിക്കുക, Kerala ത്തെ ഇല്ലാതാക്കുക എന്ന നിലയിലേക്ക് അയാൾ പോവല്ലേ? അയാളുടെ പാർട്ടി പോലും നശിപ്പിച്ചു. വലിയ കൊള്ളക്കാരനായി മാറിയിരിക്കുകയായി. അപ്പൊ ഒരു നിയമനം ഒരു നിയമനത്തിന് ഇപ്പോ അക്കൗണ്ട് ചാർജ് ചോദിച്ചു എന്നുകൊണ്ട് അയാളതൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അയാൾക്ക് അതൊരു പ്രശ്നമല്ല. ഗവർണർ എത്ര ചോദ്യം ചോദിച്ചാൽ അയാൾ മൈൻഡ് ചെയ്തോ? അയാളെ പിടിച്ചു കെട്ടാൻ നിയമപരമായ നടപടി സ്വീകരിക്കാൻ തയ്യാറാകാത്തിടത്തോളം കാലം അയാൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അതുപോലെ ഇവിടെ ഹൈക്കോടതി പല കേസുകളുണ്ട്. ആ കേസിന്റെയൊക്കെ നോട്ടീസൊക്കെ ആയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വല്ല നീതിയും നിയമവും നടപ്പായാൽ കൊള്ളാം, ഇല്ലെങ്കിൽ അയാൾ ഇനി ഈ കൊള്ളയടി നടത്തിക്കൊണ്ടിരിക്കും. ഒരു നിയമനത്തെ പറ്റി ഒന്ന് എത്രയോ നിയമനം, എത്ര ആയിരം നിയമ നിയമവിരുദ്ധമായി നടത്തിയിരിക്കുന്ന അയാള്, ഇതൊക്കെ ചോദ്യം ചെയ്യാൻ ആളില്ലാത്തതിൽ നമ്മുടെ Kerala ത്തിന്റെ ഗതി. ഇത് പ്രതികരിക്കാൻ ജനമില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ എന്നെങ്കിലും ജനം മടുത്ത് പേടിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ അവർ പ്രതികരിക്കുന്ന ഇപ്പൊ പാർലമെന്റ് ഇലക്ഷൻ കാണിച്ചു തന്നു. അടുത്ത ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷനിലും ആ രീതിയിൽ. അതിപ്പോ രസം എന്താ വെച്ചാൽ കോൺഗ്രസും ബി ജെ പി, കോൺഗ്രസും C P M, U D F, L D F എല്ലാം ഒന്നല്ലേ? ഒരു കടമയ്ക്ക് വേണ്ടി പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ എന്തെങ്കിലും പറയുന്നു എന്നല്ലാതെ ശക്തമായി പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ലല്ലോ. പിണറായിയുടെ കൊള്ളക്കെതിരെ ഒരു ദിവസമെങ്കിലും മോഷണത്തിനെതിരെ, അയാളുടെ മകളുടെ മോഷണത്തിനെതിരെ, മകൾക്കെതിരായിട്ട് അക്കൗണ്ട് നമ്മുടെ ഓഡിറ്റർ ജനറലിന്റെ മാത്രമല്ല എത്ര റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഇതിനെപ്പറ്റി ഒന്നും നിയമസഭ പോലും മിണ്ടാൻ പ്രതിപക്ഷമില്ലല്ലോ. ഇത് പ്രതി കോൺഗ്രസും U D F L D F ഒന്ന്. പിന്നെ ഇത് ആകെ ഇനി ഏക രക്ഷ കേന്ദ്ര ഗവൺമെന്റിലും മോദിയെയും വിശ്വസിച്ച് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? Kerala ത്തിലെ ജനങ്ങൾ ആ നില ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ ചിന്തയുടെ അടിസ്ഥാനത്തിൽ വലിയ മാറ്റങ്ങൾ Kerala ത്തിലുണ്ടാവും. അതിലൂടെ മാത്രമേ കേരളം രക്ഷപ്പെടൂ എന്നാണ് എന്റെ വ്യക്തമായ അഭിപ്രായം.
ശരി, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ചട്ടവിരുദ്ധ നിയമനം നടന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഓഫീസിലെ നിയമനമാണ് വിവാദത്തിൽ ആയിരിക്കുന്നത്. സംഭവത്തിൽ അക്കൗണ്ടന്റ് ജനറൽ വിശദീകരണം തേടി. നിയമനം ധനവകുപ്പിന്റെ എതിർപ്പ് മറികടന്നുകൊണ്ടാണ്. പ്രജിത് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.